Hello guys, welcome back to channel SS camera. നമ്മളിന്ന് കളിക്കാൻ പോകണ ഇന്ത്യ മേക്കൻ വേണ്ടി സ്വാഗതം സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ടൂറ് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ, ഷോപ്പിംഗ് പോകാനുണ്ട്. നമ്മൾ കാറിൽ പോകണം. അപ്പോൾ നമുക്ക് ഷോപ്പിങ്ങിലൊക്കെ പോകണം ഗൈസ്. ഇവിടേക്ക് എന്താണ് ഒരു ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് നമുക്ക് എന്താ പോകണം, പേര് ഞാൻ കമൻറ്റ് ബോക്സിൽ നമുക്ക് ഇടാം ഇവിടേക്കാണ് എന്ന്. നമുക്ക് ഇനി നേരെ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ പോയി. രണ്ട് മൂന്ന് സ്ഥലത്ത് പോകണുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ചെയ്യണം. നേരെ നമുക്ക് എന്താ ഷോപ്പിങ്ങുള്ള ആ സ്ഥലത്തൊക്കെ നമ്മൾ പോവാം ഗൈസ്. ഈ വീഡിയോ കാണുന്നവർ പുതിയ ആൾക്കാരാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ നമ്മുടെ ഷോപ്പിംഗ് മാളിലേക്ക് പോവാം. നമ്മുടെ സിറ്റിയിലൊക്കെ എന്താണ് പുതിയ പുതിയ വീടുകളൊക്കെ വെച്ചു ഗൈസ്. നമുക്ക് അങ്ങോട്ട് അവിടെ ഒക്കെയാണ് നമ്മൾ ഷോപ്പിംഗ് മാൾ ഗൈസ്. നമുക്ക് ജസ്റ്റ് നമ്മൾ അവിടെ ആളിനെ ഇടിച്ചപ്പോൾ പോസ്റ്റും ഇടിച്ചു ഗൈസ്. ഇപ്പോൾ അറിയാതെ ഇടിച്ചു ഗൈസ്. ഇപ്പോൾ നമുക്ക് നേരെ ഷോപ്പിംഗ് മാളിൽ പോകണം ഗൈസ്. നമ്മൾ കുറച്ചുകൂടി ദൂരെയാണ് ഷോപ്പിംഗ് മാളിൽ എത്താൻ. ഇനി കുറച്ച് ദൂരമുള്ളൂ ഗൈസ്. ഗൈസ് കുറച്ച് ദൂരമുള്ളൂ ഷോപ്പിംഗ് മാളിലേക്ക് എത്താൻ ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരുപാട് വീടുകളൊക്കെ വെച്ചോണ്ട് ഗൈസ്. ഇതാ ഗൈസ് ആ വീടുകളൊക്കെ, പുതിയത് വീടുകളൊക്കെ വെച്ചോണ്ട് ഗൈസ്. നമ്മളെ നാട്ടിൽ നമ്മൾ പാവപ്പെട്ട ആൾക്കാർ ഓൽക്കൊക്കെ വീട് വെച്ചോണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ ഷോപ്പിംഗ് മാള് ഇനി ഗൈസ് നമ്മൾ പോവാനായിട്ട് എന്താണ് ട്രെയിൻ സ്റ്റേഷൻ ഇതാ. ഇവിടുന്ന് നമ്മൾ ഇവിടെ വന്നിട്ട് നിൽക്കണം. നമ്മൾ ട്രെയിൻ ഇവിടെ എത്തും ഗൈസ്. അപ്പോൾ നമുക്ക് അതിൽ കയറണം ഗൈസ്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് ദൂരമുള്ള നമ്മൾ ഷോപ്പിംഗ് മാൾ, നമുക്ക് അങ്ങോട്ട് പോകണം. ഇതാണ് നമ്മൾ ട്രെയിൻ സ്റ്റേഷൻ. നമുക്ക് നേരെ നമ്മൾ ഷോപ്പിംഗ് മാളിലേക്ക് പോവാം ഗൈസ്. അതിൻ്റെ മുമ്പൊക്കെ ഈ വണ്ടിയിൽ പെട്രോൾ ഇല്ല ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ച് പെട്രോൾ അടിച്ചിട്ട് പോവാം. ഫസ്റ്റ് നമ്മൾ കുറച്ച് പെട്രോൾ അടിക്കാം ഗൈസ്. വണ്ടിയിൽ പെട്രോൾ കഴിഞ്ഞ് പോകണം. നമുക്ക് കുറച്ച് പെട്രോൾ അടിച്ച് പോവാം. എന്താണ് നമ്മൾ പെട്രോൾ അടിക്കുക ഗൈസ്. നമുക്ക് ഇവിടെ ആളുകളൊന്നുമില്ല. നമുക്ക് ഇത് ടെക്നോളജി ഗൈസ്. നമുക്ക് ടെക്നോളജിയാണ്. നമ്മൾ കയ്യിട്ടെടുക്കും, അതിലേക്ക് പൈസ ഒന്നും കൊടുക്കണ്ട, പോവുക. നമ്മൾ ടെക്നോളജിയാ ഗൈസ്.
ഗൈസ്, നേരെ നമ്മൾ ഇത് ഈ സൈഡിൽ വെക്കുന്നു. അപ്പോൾ ഓയിൽ കയറും. നമുക്ക് നോക്കാം എത്ര കയറുന്നു. നമുക്ക് ഫുൾ ടാങ്ക് അടിക്കാം, പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ ഗൈസ്. ഫുൾ ടാങ്ക് ആയി. നമുക്ക് ഇനി അതിലെടുക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ എടുത്തിട്ട് എല്ലാം വെക്കുകയാണ് ഗൈസ്. നമുക്ക് നേരെ നമ്മുടെ ഷോപ്പിംഗ് മാളിലേക്ക് പോകണം. ഫസ്റ്റ് നമുക്ക് ഗൈസ് നമ്മൾ എന്താ വണ്ടി കയറിയിട്ട് നേരെ ഷോപ്പിംഗ് മാളിൽ പോവുക ഗൈസ്. ഗൈസ്, നമ്മളെ പഴയ വീട്, നമ്മൾ വീട് മാറിയല്ലോ. അപ്പോൾ ഇതാ ഗൈസ് നമ്മളെ പഴയ വീടൊക്കെ. ഗൈസ്, 2-3 പോസ്റ്റുകളൊക്കെ നമ്മൾ ഇടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇങ്ങനെ കുറച്ചുകൂടി പോകാനുള്ളത് അത് ഗൈസ്, നമ്മളെ മുമ്പിൽ തന്നെ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാം ഗൈസ്. നമ്മൾ നേരെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു ഗൈസ്. നമ്മളിനി നേരെ ഷോപ്പിങ് ചെയ്ത് വരാം. കുറച്ച് സാധനങ്ങളും ഷർട്ടും പച്ച ഷർട്ടും വെള്ള പാൻറ്റും ഒക്കെ എടുക്കാണ്ട്, ഒരു തൊപ്പിയും കണ്ണാടും പിന്നെ കുറച്ച് എന്താ ഷൂ ബേക്കറികളൊക്കെ എടുക്കാണ്ട്. നമുക്ക് നേരെ ഇനി നമുക്ക് നേരെ നമ്മളെ പെര പോവാ ഗൈസ്. പെര പോയിട്ട് അവിടെ ഇപ്പോൾ ആകെ വയ്യ ഷോപ്പിങ്ങൊക്കെ ചെയ്തിട്ട് നമുക്ക് നേരെ രാത്രിയാവും. രാത്രി എത്രയാണ് ടൈമെന്ന് പറഞ്ഞാൽ എന്താണ് ട്രെയിൻ വരാൻ. അപ്പോൾ നേരെ നമുക്ക് പെര പോയി കുറച്ച് നേരം അങ്ങനെ ഉറങ്ങാം. പിന്നെ കുറച്ച് നേരം ഉറങ്ങിയിട്ട് പിന്നെ നമുക്ക് എന്താണ് ആ സ്ഥലത്തേക്ക് പോകണം ഗൈസ്. അപ്പോൾ ഇനി നേരെ നമ്മൾ പെര പോവുക ഗൈസ്. നമ്മൾ പെര എത്തി. നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്യുക ഗൈസ്. ഇപ്പോൾ ഡ്രിഫ്റ്റ് ചെയ്ത് തൊട്ടാണ് നമ്മൾ പെര കയറുന്നത്. ഇനി നേരെ നമ്മൾ പെര കയറാം ഗൈസ്. നമുക്ക് കുറച്ച് നേരം അങ്ങനെ ഉറങ്ങിയിട്ട് പിന്നെ രാത്രി ആകുമ്പോൾ നമുക്ക് നേരെ നമ്മൾ വീട്ടിൽ പോകണം ഗൈസ്. നമുക്ക് നേരെ നമ്മൾ വീട്ടിൽ പോകാം ഗൈസ്. ഗൈസ്, നമ്മൾ വീട് എത്തിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ ഈ സൈഡിൽ വെക്കുക. നമുക്ക് ഇനി നേരെ നമ്മൾ ഉറങ്ങാം ഗൈസ്. നമ്മൾ രാത്രി ആയിക്കണ് ഗൈസ്. നമുക്ക് നേരെ നമ്മൾ ഡ്രസ്സ് മാറ്റാം ഗൈസ്. ടൈമൊന്നുമില്ല, നമുക്ക് നേരെ ഡ്രസ്സ് മാറ്റാം. നമ്മൾ ട്രെയിൻ ചിലപ്പോൾ നമ്മൾ പോകും ഗൈസ്. നേരെ നമ്മൾ ഡ്രസ്സ് മാറ്റിയിട്ട് നമ്മൾ ഗൈസ് നമ്മൾ ഡ്രസ്സ് മാറ്റി നമ്മൾ നേരെ നമ്മൾ വണ്ടി കയറിയിട്ട് നേരെ ട്രെയിൻ സ്റ്റേഷനിൽ പോവുക ഗൈസ്. നമ്മൾ വണ്ടി കയറിയിട്ട് നേരെ ട്രെയിൻ സ്റ്റേഷൻ.
നമുക്ക് ഇനി കുറച്ച് ഇനി ഇവിടെ നിന്ന് കുറേ ദൂരമുണ്ട്. നമുക്ക് ഇനി ട്രെയിൻ സ്റ്റേഷനിൽ അവിടെ പോയി ഇടിച്ച് ഗൈസ്. നമുക്ക് കുറച്ച് പോകാണ്ട് ഇനി ട്രെയിൻ സ്റ്റേഷനിൽ പോകാൻ അപ്പോൾ കുറേ ദൂരമുണ്ട്. ഇനി നമുക്ക് എന്താണ് ട്രെയിൻ ചിലപ്പോൾ പോവും, അല്ലെങ്കിൽ പോവില്ല ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് ട്രെയിൻ സ്റ്റേഷനിൽ പോവാം. നമുക്ക് നേരെ ട്രെയിൻ സ്റ്റേഷൻ ഗൈസ്. നമ്മൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തി ഗൈസ്. ഭാഗ്യത്തോണ്ട് നമുക്ക് ട്രെയിൻ കിട്ടിക്കണു. ഇനി നമുക്ക് ട്രെയിൻ ഭാഗ്യത്തോണ്ട് കിട്ടിക്കണു ഗൈസ്. നമുക്കിനി അവിടെ പോകണം. നമ്മൾ ഞാൻ പറഞ്ഞു നമ്മൾ ഇന്ന് പോവാം ഗൈസ്. നമുക്ക് അവിടെ പോയി പോകണം ഗൈസ്. ഗൈസ് നമ്മൾ അവിടെ ഗൈസ് ഇന്ന് പെട്ടെന്ന് ട്രെയിൻ അങ്ങോട്ട് നിന്നു ഗൈസ്. എന്തറിയില്ല, എന്തോ ഒരു ട്രെയിൻ നിന്നു ഗൈസ്. എന്താ ഗൈസ് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നേ ഗൈസ്. ഗൈസ് അവിടുന്ന് എന്തോ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ സൂമർ ഗൈസ്, ഒന്നുകൂടി സൂം ചെയ്യാം ഗൈസ്. അവിടെ എന്തോ ഇങ്ങോട്ട് വരുന്നുണ്ട് ഗൈസ്. ഗൈസ് Chu Chu Charles വരുന്നു ഗൈസ്. ഗൈസ് Chu Chu Charles ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ ചൂച്ചു നമുക്ക് നേരെ വേണ്ട ഗൈസ്. നമ്മൾ കാർ ആ എന്നാ പോയിക്കണു. ആ നമ്മൾ എന്താണ് ബസ് വിളിച്ച് വന്നത്. കാറ് ഞാൻ അവിടെ എവിടെ പാർക്ക് ചെയ്ത് വെച്ച് ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് ഓടി പോവാം ഗൈസ്. നമ്മൾ Chu Chu Charles നമ്മൾ പിന്നാലെ വരും ഗൈസ്. നമുക്ക് നേരെ പോവാം ഗൈസ്. Chu Chu Charles പിന്നാലെ ഗൈസ്. Chu Chu Charles നമ്മൾ പിന്നാലെ ഗൈസ്. നമ്മൾ നേരെ ഓടാ ഗൈസ്, ഓടാ ഗൈസ്. ഗൈസ് ഓ ഗൈസ് അവിടെ ഗൈസ്.
Guys, Chu Chu Charles ആ.